കേരളത്തിൻ പ്രവർത്തനത്തിൽ ഏറ്റവും മുൻതൂക്കം നൽകേണ്ടത് ആരോഗ്യ മേഖലയ്ക്കാണ്. അപ്പോൾ കേരള ജനതയ്ക്ക് ആരോഗ്യത്തിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയമുണ്ടായാൽ അടിയന്തര ചികിത്സ നൽകേണ്ട സാഹചര്യമുണ്ടെന്നാൽ അത് ഗവൺമെൻറ് ആശുപത്രികളിലാണ് പോകുന്നതെങ്കിൽ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് തുടങ്ങിയ സ്ഥലങ്ങളിലേക്കാണ് പോകുന്നതെങ്കിൽ കൃത്യമായും അവർക്ക് വേണ്ടുന്ന ചികിത്സ ഉറപ്പുവരുത്തേണ്ടത് അധികാരികളുടെ കടമയായിട്ടാണ് ഞാൻ കാണുന്നത്.
തീർച്ചയായും.
അപ്പോൾ ഒരു ആളിന് പെട്ടെന്ന് ഇപ്പോൾ ഹൃദ്രോഗത്തിൻ്റെ കാര്യമാണ് ഞാനതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്, മറ്റുള്ള അസുഖങ്ങൾ പിന്നിലേക്ക്. ഹൃദ്രോഗത്തിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ പെട്ടെന്നായിരിക്കും ഒരു വ്യക്തിക്ക് അറ്റാക്ക് ചിലപ്പോൾ ഉണ്ടാവുന്നത്. ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അടുത്തുള്ള ഹോസ്പിറ്റലുകളിൽ അല്ല താലൂക്ക് തലത്തിലുള്ള ഹോസ്പിറ്റലുകളിൽ മറ്റും കൊണ്ടുപോയാൽ അതീവ തീവ്രതയിലൂടി എത്രയും പെട്ടെന്ന് സർജറി നൽകിയാൽ മാത്രമേ ജീവൻ രക്ഷിക്കുവാൻ കഴിയൂ എന്നുള്ള സാഹചര്യത്തിൽ അവർ നിർദ്ദേശം നൽകിക്കൊണ്ട് അടുത്തുള്ള മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാറുണ്ട്. എത്രയും പെട്ടെന്ന് സർജറി അല്ലെങ്കിൽ ഹാർട്ട് പേഷ്യൻ്റ് ആകുമ്പോൾ മിക്കവാറും ആൻജിയോപ്ലാസ്റ്റി ആയിരിക്കും ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ സ്റ്റെൻറ്റ് ഉപയോഗിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒരു ബ്ലോക്കാവാം, രണ്ട് ബ്ലോക്കാവാം, മൂന്ന് ബ്ലോക്കാവാം. അപ്പോൾ അടിയന്തരമായി കൊടുക്കേണ്ട ചികിത്സ അന്നേരം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്നതിനുള്ള ഫെസിലിറ്റീസ് മെഡിക്കൽ കോളേജുകളിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ അവിടെ ചെല്ലുന്നവരുടെ കൈ ചിലപ്പോൾ സാധാരണപ്പെട്ടവരായിരിക്കാം. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ അവർ ഇൻഷുറൻസ് പരിരക്ഷ എടുത്ത് കാണത്തില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മനുഷ്യജീവൻ രക്ഷിച്ചതിന് ശേഷം അതിന് തുടർന്ന് എന്താണെന്നുള്ള കാര്യങ്ങൾ അവരുടെ ബന്ധുക്കളും മറ്റും സഹായിക്കുകയോ എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും. എന്നാൽ ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് ഇതേ കണക്ക് അതീവ തീവ്ര പരിചരണത്തിന് വേണ്ടി ഹാർട്ട് അറ്റാക്ക് സംഭവിച്ച ആളിന് അരമണിക്കൂറിനുള്ളിലെങ്കിലും സർജറി നൽകേണ്ട സാഹചര്യത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഇൻഷുറൻസ് ഇല്ലാതെ വരുന്ന സാഹചര്യമാണെങ്കിൽ ഒരു മിനിമം തുക അഡ്വാൻസായി കെട്ടിവയ്ക്കുവാൻ ആശുപത്രി അധികൃതർ പറയുന്നുണ്ടെന്നാണ് അന്വേഷണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. അതിൽ എനിക്ക് പറയാനുള്ളത്, അങ്ങനെയാവുമ്പോൾ ചിലപ്പോൾ സാധാരണപ്പെട്ടവരാണെങ്കിൽ ഈ അത്യാവശ്യമായി ആ പറയുന്ന ഒരു പാർട്ട് തുക അടയ്ക്കുവാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ അത്രയും സമയം അടയ്ക്കുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നത് വരെ ഈ സർജറി നീട്ടിക്കൊണ്ടു പോകുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നതെങ്കിൽ അത് വളരെ അപകടത്തിലേക്ക് പോകും.